അസ്സലാമു അലൈക്കും. Darul Huda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ്റെ കാലഘട്ടമാണ്. ഒരുപാട് രക്ഷിതാക്കളും കുട്ടികളും പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഈ അഡ്മിഷൻ ടെസ്റ്റ് ഒന്ന് പാസ്സാവുക, അതിനെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന്. അത് ചോദിക്കാനുള്ള കാരണം ഒരു മൂന്ന് വർഷം മുമ്പ് ചെറിയൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ കാരണത്താലായിരിക്കാം വീണ്ടും അങ്ങനെ ചോദിക്കുന്നത് പല ആളുകളും. അപ്പോൾ അതിനെക്കുറിച്ച് അതിന് ആഗ്രഹമുള്ളവർക്ക്, അതിന് താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ദാറുൽ ഹുദക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഫോർമാറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും മെറ്റീരിയൽസോ ഇന്നത് പഠിച്ചാൽ നിങ്ങൾക്കത് പാസ്സാവാം എന്നുള്ളൊരു പോളിസിയോ ഒന്നുമില്ല. എങ്കിലും മുൻകഴിഞ്ഞ എക്സാമുകളൊക്കെ വിലയിരുത്തിക്കൊണ്ട് ഏകദേശം ഏത് രീതിയിലായിരിക്കും പരീക്ഷയുടെ പോക്ക് എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും ഇതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടേതായ ശ്രമങ്ങളും നടത്തണമെന്ന് ആദ്യമായിട്ട് പറയുകയാണ്. ഒന്നാമത്തെ കാര്യം അതിൻ്റെ സമയമാണ്. ഇപ്പോൾ റമദാൻ ഇരുപത് വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ഓൺലൈനിലാണ് അപേക്ഷിക്കേണ്ടത്. W W W dot D H I U dot in എന്ന സൈറ്റിൽ പോയിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ദാറുൽ ഹുദയുടെ കാര്യം പറയുകയാണെങ്കിൽ മാർച്ച് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ജനിച്ച കുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അഥവാ പതിനൊന്നര വയസ്സ് കഴിയാൻ പാടില്ല. സ്ഥാപനങ്ങളിലൊക്കെ ആണെങ്കിൽ പന്ത്രണ്ട് വയസ്സ് വരെ പോകാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് മദ്രസ അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ പാസ്സാവുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും അതിൻ്റെ ഇൻ്റർവ്യൂ? മൂന്ന് ഘട്ടങ്ങളിലാണ്. നമ്മൾ മുമ്പൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ വെരിഫിക്കേഷൻ ആയിരിക്കും. നിങ്ങൾ കൊടുത്ത ഡാറ്റകളൊക്കെ ശരിയാണോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുകയാണ് ആദ്യത്തെ ഒരു അവസരത്തിലുണ്ടാവുക. രണ്ടാമതായി റിട്ടേൺ എക്സാമാണ്. ആദ്യമൊക്കെ റിട്ടേൺ എക്സാം എന്ന് പറഞ്ഞാൽ ചോദ്യം തരും, അതിൻ്റെ ഉത്തരം നമ്മൾ എഴുതി ഫലിപ്പിക്കുക, ഡിസ്ക്രിപ്റ്റീവായിട്ട് തന്നെയായിരുന്നു. പക്ഷേ റീസെൻ്റായിട്ട് കണ്ടുവരുന്നത് ഒ എം ആർ ഷീറ്റാണ്. അഥവാ നമ്മൾ ബബിൾ ചെയ്യുകയാണ് വേണ്ടത്. ക്വസ്റ്റ്യൻ ഒരു പേപ്പറിലുണ്ടാവും, പിന്നെ ഉത്തരം നിങ്ങൾക്ക് പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ കറുത്ത മഷി കൊണ്ടോ അവർ പറയുന്ന രീതിയിൽ അത് ബബിൾ ചെയ്തുകൊണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഈ ഒ എം ആർ ഷീറ്റ് ചെറിയ കുട്ടികൾ, അഞ്ചാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളായതുകൊണ്ട് തന്നെ വലിയ പരിചയമില്ലാത്തതിൻ്റെ പേരിൽ മാത്രം ഈ പരീക്ഷയിൽ പരാജയപ്പെടുന്ന കുട്ടികൾ കണ്ടുവരാറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒ എം ആർ ഷീറ്റ് എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്, അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. Anyway, O M R sheet, ആ ഒ എം ആർ ഷീറ്റിൽ ചോദ്യങ്ങൾ പലതരം ചോദ്യങ്ങളാണ് ഉണ്ടാവുക, പ്രത്യേകിച്ചും മദ്രസയിലെ അഞ്ചാം ക്ലാസ്സിലെ വിഷയങ്ങൾ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ടും ആറാം ക്ലാസ്സിലെത്തിയിട്ടും പതിനൊന്നര വയസ്സ് ആയവരോ തികയാത്തവരോ ഉണ്ടാകും. അപ്പോൾ അവർ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവർ ആറാം ക്ലാസ്സിലെ വിഷയം പഠിച്ച് പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവർ അഞ്ചാം ക്ലാസ് വിഷയം മറന്നു പോയിട്ടുണ്ടാവും. നമ്മളൊക്കെ വിചാരിക്കും ആറാം ക്ലാസ്സിലെത്തിയില്ലേ അപ്പോൾ ഒന്നും കൂടെ സുഖമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ നേരെ മറിച്ചാണ്, അഞ്ചാം ക്ലാസ്സിലെ വിഷയമാണ് അവർ ഫോക്കസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ വിഷയം, പ്രത്യേകിച്ച് science, maths, English, social science, ഇതൊക്കെ പ്രത്യേകിച്ചും ശരിക്കും നോക്കിയിട്ട് തന്നെ പോവണം. മാത്രം പോരാ, അതിൽ വേറെയും പല ക്വസ്റ്റ്യനുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്ന് ലോജിക്കൽ റീസണിങ്, നമ്മളെ ബുദ്ധിപരമായിട്ട് ഉള്ള പല ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത. പ്രോബ്ലം സോൾവിങ് പോലെയുള്ള ഒരു പ്രശ്നം തന്നിട്ട്, ഒരു സാഹചര്യം തന്നിട്ട് അതിനെങ്ങനെ പരിഹരിക്കാമെന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു സാഹചര്യത്തെ ഏത് രീതിയിലാണ് അതിന് മാനേജ് ചെയ്യുന്നത്, അഭിമുഖീകരിക്കുന്നത് എന്നൊക്കെ പരിശോധിക്കാനുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമ്മളെ രാജ്യത്തെക്കുറിച്ച്, നമ്മളെ സംസ്ഥാനത്തെക്കുറിച്ച്, നമ്മളെ പൊളിറ്റിക്സിനെ, ഈ അഞ്ചാം ക്ലാസ്സിൻ്റെ ലെവലിലുള്ള രീതിയിലുള്ള പൊളി പൊളിറ്റിക്സിനെ കുറിച്ച്, രാജ്യ ഭരണത്തെക്കുറിച്ച്, ഭരണ സംവിധാനത്തെക്കുറിച്ച്, എം എൽ എ ആരാണ്, എന്താണ്, എം പി എന്താണ്, ആരാണ്, സമസ്തയെക്കുറിച്ച്, സമകാലിക വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചെറിയ രീതിയിൽ ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ്റെ പക്വതയിൽ ഇത് പറയാൻ കഴിയുന്നുണ്ടോ, ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടോ, പത്രങ്ങളൊക്കെ വായിക്കാറുണ്ടോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. മൂന്നാമതായിട്ട് ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ ആണ്. മുഖാമുഖമായിട്ടുള്ള ഒരു അഭിമുഖമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിലാണ് ഓറലായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കും, നമ്മൾ സ്പോട്ടിൽ മറുപടി പറയേണ്ടി വരും. ചില ആളുകളൊക്കെ പേടിച്ചിട്ട് മറുപടി കിട്ടാത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ പേടിക്കാതെ റിലാക്സ്ഡ് ആയിട്ട് നമുക്കറിയുന്ന ഉത്തരം പറയുക എന്നുള്ളതാണ്. ഇതിലും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്തെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമ്മളെ ഇസ്ലാമികമായ രീതിയിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ദിക്റുകൾ, പ്രാർത്ഥനകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഹിഫ്ള് ഉണ്ടാവും. അത് വല്ലുഹയ്ക്ക് താഴെയാണ് സാധാരണ ചോദിച്ചു വരാറുള്ളത്. അല്ലെങ്കിൽ പ്രത്യേക നിർദ്ദേശം അനുസരിച്ച് മറ്റു സുഹൃത്തുക്കളാണെങ്കിൽ അങ്ങനെ, കാരണം അവരുടെ മെമ്മറി അവർക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അവർക്ക് മന പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണത്. പിന്നെ ഖുർആൻ ഓദിച്ചു നോക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത് പതിനഞ്ച് ജുസിൻ്റെ മുകളിലേക്കുള്ള സൂറത്തുകളായിരിക്കും ഓദിച്ചു നോക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ മുഖാമുഖത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഇൻട്രൊഡക്ഷൻ, അറബിയിലും മലയാളത്തിലും ഇംഗ്ലീഷിലും സ്വന്തത്തെ പരിചയപ്പെടുത്താൻ കഴിയുമോ എന്ന് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മലയാളം, അറബി, ഇംഗ്ലീഷ് വായിക്കാൻ കഴിയുന്നുണ്ടോ, വായന എങ്ങനെയാണെന്ന് പരിശോധിക്കാനും സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചോ പിക്നിക്കിനെ കുറിച്ചോ ടൂറിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവ വികാസങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയുക. അവരുടെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, അവരുടെ സംസാരിക്കാൻ കഴിയുന്നുണ്ടോ, അതിനൊക്കെ ധൈര്യവും അല്ലെങ്കിൽ അങ്ങനെ ഒരു പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു പക്വതയുള്ള ഒരു കുട്ടിയാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ എന്തെങ്കിലും ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മാത്സിലെ ഗുണിതം, ഹരണം, ഇത് കൃത്യമായിട്ട് പഠിച്ചിരിക്കണം, അറിയുന്ന കുട്ടികളായിരിക്കണം. പിന്നെ അതിനോട് കൂടെ കൂട്ടി വായിക്കേണ്ടത് ടെക്നോളജിയുടെ ഒരു കാര്യമാണല്ലോ. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിലുള്ള ടെക്നോളജി പ്രധാനമായിട്ടും മനുഷ്യർ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അപ്പോൾ ഇമെയിൽ, അതുപോലെ തന്നെ ഇപ്പോഴത്തെയുള്ള സോഷ്യൽ മീഡിയയെക്കുറിച്ച്, അല്ലെങ്കിൽ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതുപോലെയുള്ള സമകാലികമായ സംഭവ വികാസങ്ങളോ അല്ലെങ്കിൽ ടെക്നോളജികളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ്റെ ലെവലിൽ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ കാരണം. അപ്പോൾ ഇത്രയൊക്കെ വലിയ ചോദ്യങ്ങളും പരിശോധനയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ, എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് പലപ്പോഴും നിങ്ങൾക്ക് സംശയം ഉണ്ടായേക്കാം. അതിനൊക്കെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ ചില ആളുകൾക്ക് പരീക്ഷയിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പഠിക്കാൻ പോകുന്ന വിഷയങ്ങൾ ഒരേ സമയം മതപരമായ കാര്യങ്ങളും ഭൗതികപരമായ കാര്യങ്ങളും മാനേജ് ചെയ്യാൻ പറ്റിക്കോളും, എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല. അപ്പം അതിന് പാകമായിട്ടുള്ള ഒരു മനസ്സാണോ, ഒരു മൈൻഡ് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളുകൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നതാണ് മനസ്സിലാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ മനസ്സിൽ നിങ്ങൾ കാണാതെ പഠിച്ചു എന്നത് പരിശോധിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ പഠിക്കാൻ കഴിയും, നിങ്ങളുടെ കപ്പാസിറ്റി എന്താണ്, നിങ്ങൾക്ക് ഇവിടെ നൽകുന്ന കോഴ്സ് സിസ്റ്റം അതൊക്കെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലാണോ എന്നാണ് ഇവിടെ പതി പരിശോധിക്കുന്നത്. ഇനി നമുക്ക് ഒ എം ആർ ഷീറ്റ് അതെങ്ങനെയാണ് പൂരിപ്പിക്കുന്നത്, അതെങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നുള്ള കാര്യം കൂടിയും പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
സുഹൃത്തുക്കളെ, അപ്പോൾ സാധാരണ ഒരു മത്സര പരീക്ഷകളിൽ കാണുന്ന ഒരു ഒ എം ആർ ഷീറ്റിൻ്റെ എക്സാമ്പിൾ എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്നാലും പൊതുവേ ഒരു ഒ എം ആർ ഷീറ്റ് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ഉത്തരം മാത്രമാണ്, ഉത്തരം എഴുതാൻ മാത്രമാണ് ഈ ഒരു ഷീറ്റ് ഉണ്ടാവുക. അപ്പോൾ ചോദ്യം അത് വേറെ പേപ്പറിൽ നിങ്ങൾക്ക് ഒന്ന് മുതൽ അൻപത് വരെ, ഒന്ന് മുതൽ നൂറ് വരെ ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതേപോലെ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഓപ്ഷനുകൾ നിങ്ങൾ ഒ എം ആർ ഷീറ്റിൽ കാണും. അതൊന്നുകൂടി ക്ലിയറായിട്ട് സൂം ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എനിവേ, ആദ്യം മുകളിൽ കുറേ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിലുകൾ ആഡ് ചെയ്യാനുണ്ട്, ഫില്ല് ചെയ്യാനുണ്ട്. അവിടെ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാനൊക്കെ ആളുകളുണ്ടാകും. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നമുക്ക് രണ്ടാമത്തെ പോർഷനിലേക്ക് വരാം. ആൻസർ ചെയ്യേണ്ട ആ പോർഷനിലേക്ക് വരാം. ഒന്ന് സൂം ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
ഇതാ ഇത് സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക. അപ്പോൾ കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് നമ്പറുകൾ, ഇതൊക്കെ ഓരോ ക്വസ്റ്റ്യൻ്റെ നമ്പറുകൾ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് നിങ്ങൾക്ക് അവിടെ അഞ്ച് option A B C D E option ഉണ്ട്. അപ്പോൾ ഒരു ചോദ്യം വായിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം, ചെറിയൊരു ഉദാഹരണം പറയാൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആര്? അപ്പോൾ പിണറായി വിജയനാണ് ഉത്തരം. അതിൽ ചിലപ്പോൾ ഉത്തരം ഉമ്മൻചാണ്ടി എന്നുണ്ടാവും, പിണറായി വിജയൻ എന്നുണ്ടാവും, അല്ലെങ്കിൽ ഇ കെ നായനാർ, അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി, അങ്ങനെ എന്തെങ്കിലും നാല് ഓപ്ഷനുകളുണ്ടാവും. എക്സാമ്പിൾ പറയാം, ഉത്തരം പിണറായി വിജയനാണ്. അത് ഒന്ന് രണ്ട് മൂന്ന് നാല്, അല്ലെങ്കിൽ A B C D, D ആണ് ഉത്തരം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഡി എന്ന ഓപ്ഷൻ നിങ്ങൾ ബബിൾ ചെയ്യണം. പൂർണ്ണമായിട്ടും ശരിക്ക് ബബിൾ ചെയ്യണം. അത് മാക്സിമം ആ സർക്കിളിൻ്റെ പുറത്തേക്ക് പോവാതെ അത് പൂർണ്ണമായിട്ടും ബബിൾ ചെയ്യുക, വേറെ ഒന്നും നിങ്ങൾ ചെയ്യരുത്. അതുപോലെ രണ്ടാമത്തെ ഉത്തരം നോക്കുക, അതിൽ ഏതൊക്കെ ഓപ്ഷനുകളുണ്ട് നോക്കുക, എത്രാമത്തെ ഓപ്ഷനാണ് ഉത്തരം, ആ ശരിയുത്തരം മാത്രം നിങ്ങൾ ബബിൾ ചെയ്യുക. ഇത്രേ ഇതിൽ ചെയ്യേണ്ടതുള്ളൂ.
എന്തായാലും ഇതൊക്കെ കേട്ട് ആകെ പേടിച്ച് ബേജാറാവാനൊന്നുമില്ല. എന്തായാലും പരീക്ഷ ഹാളിൽ നിങ്ങളെ സഹായിക്കാനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതിലേറെ ഉഷാറായിട്ട് പറഞ്ഞുതരാൻ ആളുകളുണ്ടാവും. എനിവേ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you. നമുക്ക് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.